ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? നിങ്ങൾ അറിഞ്ഞോ? Company board junior assistant notification is out now. രണ്ട് കാറ്റഗറീസിലായിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. 382/2025-ഉം 383/2025-ഉം. സോ രണ്ട് കാറ്റഗറിയും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഡിഗ്രി യോഗ്യതയിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഒരു കാറ്റഗറിയാണ്. സോ നമ്മൾ ഈ ഒരു അവസരം എന്തായാലും നഷ്ടപ്പെടുത്താതിരിക്കുക. പിന്നെ ഇതിന്റെ ഏജ് എന്ന് പറയുന്നത് 18 ടു 36 ആണ്. പിന്നെ ഓരോ കാറ്റഗറീസിനും അനുസരിച്ച് ഏജ് റിലാക്സേഷനും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ എന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എനി ഡിഗ്രിയാണ്. ഇപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുമ്പം ചിലപ്പോൾ ചിലത് ഇന്നെലിജിബിൾ എന്ന് കാണിക്കും. പേടിക്കേണ്ട, വൈ I am ineligible എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ തൊട്ടടുത്ത സ്ക്രീനിൽ എന്ത് കാണിക്കും? Applying using equivalent or higher qualification എന്നുള്ളത് കൊടുക്കുക. അത് വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 19 ആണ്. പക്ഷെ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ട എന്ന് വെച്ച് ഓടിപ്പോയി ചെയ്യുകയും ചെയ്യണ്ട. ഒന്ന് വെയിറ്റ് ചെയ്ത് ശരിക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ തീർത്തതിന് ശേഷം പോയി അപ്ലൈ ചെയ്താൽ മതി. എങ്ങനെയാ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യല്ലേ? Thanks for watching. Stay tuned.